അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട വിഷയം ഏറ്റവും ലളിതമായ രൂപത്തിൽ അവതരിപ്പിക്കുകയാണ്. അതായത് സുബ്ഹി നിസ്കാരത്തിന് മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം ഏറ്റവും ലളിതമായി നമ്മൾ നിസ്കരിക്കേണ്ട, ലഘൂകരിച്ച് നിസ്കരിക്കേണ്ട ഈ നിസ്കാരം, ഇതിൻ്റെ ശരിയായ രൂപവും ഇത് നിസ്കരിക്കേണ്ട കൃത്യമായ സമയവും അങ്ങനെ മുമ്പ് നിസ്കരിക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ അതിനുള്ള പരിഹാരവും ഈ നിസ്കാരത്തിൽ നമ്മൾ ഓതേണ്ട സൂറത്തുകളും ഈ നിസ്കാരശേഷം നമ്മൾ ചൊല്ലേണ്ട ദിക്റുകളും, അതായത് ഖബറിൽ കിടക്കുന്ന പോലെ ചെരിഞ്ഞു കിടന്നുകൊണ്ട് ചൊല്ലേണ്ട ദിക്റും, എന്നാൽ പള്ളികളിലും മറ്റുമൊക്കെ നമ്മൾ നിസ്കരിക്കുമ്പോൾ ഇങ്ങനെ ചെരിഞ്ഞു കിടക്കാൻ നമുക്ക് പറ്റുന്നില്ല എങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളും തുടങ്ങി വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. മാത്രമല്ല, ഈ സുബ്ഹി നിസ് സുബ്ഹിക്ക് മുമ്പുള്ള ഈ സുന്നത്ത് നിസ്കാരം ഇങ്ങനെ പതിവാക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ വലിയ സമാധാനമുണ്ടാകാൻ കാരണമാകും. അതായത് നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേർ വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ്. ഈ പ്രയാസങ്ങളൊക്കെ അധികമായി കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥയിലേക്ക് മാറും. അതൊക്കെ മാറി ഏറ്റവും സമാധാനപൂർണമായ ഒരന്തരീക്ഷത്തിലുള്ള ജീവിതം നമുക്കുണ്ടാവാൻ ഇതിങ്ങനെ പതിവാക്കുന്നത് പ്രധാന കാരണമായി മാറും. അതുകൊണ്ട് ഈ വീഡിയോ കൃത്യമായി ശ്രദ്ധിച്ചു കേട്ടിരുന്ന്, ഒരു പക്ഷേ നിങ്ങളിത് പതിവാക്കി പോരുന്നവരായിരിക്കും, എന്നിരുന്നാലും ഈ വീഡിയോ കേൾക്കുക. എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക. ഇനി ഈ വീഡിയോയെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഒപ്പം കഴിഞ്ഞ കുറച്ച് വീഡിയോകളിലായി നമ്മൾ ചെയ്യുന്നത് പോലെ വളരെ ലളിതമായ ഒരു ചോദ്യം കൂടി ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കും. അതിനുള്ള ഉത്തരം കൂടി താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത് ചെയ്യുന്ന ആളുകൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരിൽ നിന്ന് രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഒരു വിജയെ പ്രഖ്യാപിക്കപ്പെടും. അങ്ങനെ പ്രഖ്യാപിക്കപ്പെട്ട വിജയിക്ക് പ്രത്യേകമായ അനുമോദനവും സമ്മാനമൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതായാലും സുബ്ഹിക്ക് മുമ്പുള്ള ഈ സുന്നത്ത് നിസ്കാരത്തെപ്പറ്റി ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. ഈ വിഷയം പറയുമ്പോൾ പ്രധാനമായും ഇതിൻ്റെ ആമുഖം എന്ന നിലക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളെ സൂചിപ്പിക്കുകയാണ്. ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നിസ്കാരങ്ങളെയാണല്ലോ റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ എന്ന് പറയുന്നത്. ഈ സുന്നത്ത് നിസ്കാരങ്ങൾ ആകെ ഇരുപത്തിരണ്ട് റക്കാത്തുകളാണ്. ഈ ഇരുപത്തിരണ്ട് റക്കാത്തിൽ പത്ത് റക്കാത്ത് എന്നുള്ളത് ഏറെ ശക്തമായ സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരമാണ്. അതായത് മുഅക്കദായ സുന്നത്ത് നിസ്കാരം എന്ന് പറയും, ശക്തമായ സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരം. ഈ ഇരുപത്തിരണ്ട് റക്കാത്തിൽ നിന്ന് തന്നെ പത്ത് റക്കാത്ത് എന്നുള്ളത്. എന്നാൽ ആ പത്ത് റക്കാത്ത് നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയാലും അതിലും ഏറെ ശ്രേഷ്ഠതയുള്ള ഒരു സുന്നത്ത് നിസ്കാരമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് സുബ്ഹിക്ക് മുമ്പുള്ള രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കാരമാണ്. അതായത് സുന്നത്ത് നിസ്കാരങ്ങളുടെ മഹത്വം പറയുന്നിടത്ത്, അതായത് ഏറെ ശ്രേഷ്ഠതയുള്ള സുന്നത്ത് നിസ്കാരം ഏതാണെന്ന് ഫിഖിന്റെ കിതാബുകളിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. അവിടെ പെരുന്നാൾ നിസ്കാരം, ബലി പെരുന്നാൾ നിസ്കാരം ഏറെ ശ്രേഷ്ഠതയുള്ള സുന്നത്ത് നിസ്കാരമാണ്. പിന്നീട് ചെറിയ പെരുന്നാൾ നിസ്കാരം, ഗ്രഹണ നിസ്കാരങ്ങൾ, മയത്തേടിയുള്ള നിസ്കാരങ്ങൾ, അത് കഴിഞ്ഞ് vithr നിസ്കാരങ്ങൾ, ഇതൊക്കെ ഏറെ ശ്രേഷ്ഠതയുള്ള സുന്നത്ത് നിസ്കാരങ്ങളാണ്. അത് കഴിഞ്ഞ് സുബ്ഹിക്ക് മുമ്പുള്ള രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കാരം ഏറെ ശ്രേഷ്ഠതയുള്ള ഒരു സുന്നത്ത് നിസ്കാരമാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ ശ്രേഷ്ഠതയുടെ കാര്യത്തിൽ നമ്മൾ വിശുദ്ധമായ റമദാനിൻ്റെ രാവുകളിൽ tharaveeh നിസ്കരിക്കും. ആ tharaveeh നിസ്കാരത്തെക്കാളും ശ്രേഷ്ഠമാണ് ഈ റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ. അതിൽ തന്നെ പ്രത്യേകിച്ച് സുബ്ഹിക്ക് മുമ്പുള്ള രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കാരം എന്നുള്ളത്.
അപ്പോൾ ഈ സുന്നത്ത് നിസ്കാരത്തിൻ്റെ മഹത്വം എത്രത്തോളമാണെന്ന് മനസ്സിലായല്ലോ. ഏതായാലും ഇതിൻ്റെ രൂപത്തിലേക്ക് വരികയാണ്. അതിനു മുമ്പ് ഈ നിസ്കാരം നിർവഹിക്കേണ്ട സമയം, ഇത് ഞാൻ നിങ്ങളോട് പറയുന്നത് സുബഹി ബാങ്കിന് മുമ്പ് നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരത്തെ പറ്റിയല്ല. രാത്രി കിടന്നുറങ്ങി എണീറ്റ് സുബഹി ബാങ്കിന് മുമ്പ് നമ്മൾ തഹജ്ജുദൊക്കെ നിസ്കരിക്കും. ആ തഹജ്ജുദുമായി ബന്ധപ്പെട്ട് തഹജ്ജുദിൻ്റെ രൂപവും തഹജ്ജുദിൻ്റെ വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ആ സമയത്തുള്ള ദുആവുമൊക്കെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. തൊട്ട് ഒന്ന് രണ്ടോ മൂന്നോ മുമ്പുള്ള വീഡിയോ നിങ്ങൾ ആ വീഡിയോകളൊക്കെ കാണാൻ വേണ്ടി ഇതിനുശേഷം പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ ഇന്ന് ഞാൻ പറയുന്നത് തഹജ്ജുദിനെ പറ്റിയൊന്നും അറി തഹജ്ജുദിനെ പറ്റിയൊന്നുമല്ല, മറിച്ച് സുബ്ഹിക്ക് മുമ്പുള്ള, അതായത് സുബ്ഹി നിസ്കാരത്തിന് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം. ഈ നിസ്കാരം എന്നുള്ളത് റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽപ്പെടുന്ന സുന്നത്ത് നിസ്കാരമാണ്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ നിസ്കാരം നമ്മൾ നിർവഹിക്കേണ്ട സമയം സുബ്ഹി ബാങ്ക് കൊടുക്കും, അതായത് സുബ്ഹിൻ്റെ സമയമാകും. അങ്ങനെ സമയമായതിനു ശേഷം സുബ്ഹി ബാങ്ക് കൊടുത്തതിന് ശേഷം സുബ്ഹി എന്ന ഫർള് നിസ്കാരം നമ്മൾ നിർവഹിക്കുന്നതിന് മുമ്പായിട്ടാണ് ഈ നിസ്കാരം നമ്മൾ നിർവഹിക്കേണ്ടത്. ആവശ്യം മനസ്സിലാക്കാം. സുബ്ഹിക്ക് ശേഷം സുന്നത്ത് നിസ്കാരമില്ല, സുബ്ഹിക്ക് മുമ്പാണ് സുന്നത്ത് നിസ്കാരമുള്ളത്. അതാകെ രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കാരമാണ്. ആ രണ്ട് റക്കാത്തിനെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. ഈ സുബ്ഹി ഫർള് നിസ്കാരം നിർവഹിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കാരം നിർവഹിക്കുക. ഇതിനെ നിയത്ത് നിയത്ത് നമ്മൾ കരുതേണ്ടത് ഉസുല്ലി സുന്നത്ത കബ്ല സുബ്ഹി റക്കാത്തൈനി ലില്ലാഹി തആല, അതായത് സുബ്ഹിക്ക് മുമ്പുള്ള രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്നാണ് നിയത്ത്. ഒരാൾക്ക് നിയത്ത് അറബിയിൽ അറിയുന്നില്ല എങ്കിൽ മലയാളത്തിൽ കരുതിയാലും മതി. നിയത്ത് മലയാളത്തിൽ കരുതിയാലും ശരിയാവുന്നതാണ്. ആവശ്യം ശ്രദ്ധിക്കുക. ഈ നിയത്തോടെ കൂടെ സാധാരണ നിസ്കാരങ്ങൾ നമ്മൾ ചെയ്യുന്ന പോലെ തക്ബീറോടെ കൂടെ കൈകെട്ടുക. അതായത് അള്ളാഹു അക്ബർ എന്നിങ്ങനെ തക്ബീർ ചൊല്ലി നമ്മൾ കൈകെട്ടും. ഇങ്ങനെ തക്ബീർ ചൊല്ലി നമ്മൾ കൈകെട്ടിയാൽ പിന്നെ എല്ലാ നിസ്കാരത്തെ പോലെ വജ്ജഹ് തോതുക, ശേഷം ഫാത്തിഹ ഓതുക, ശേഷം സൂറത്ത് ഓതുക. പിന്നെ റുക്കു, ഇഅ്തിദാല്, സുജൂദ്, സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം, രണ്ടാം സുജൂദ്, ഇവയൊക്കെ സാധാരണ നിസ്കാരം ചെയ്യുന്ന പോലെ തന്നെയാണ്. ഇനി രണ്ടാമത്തെ റക്കാത്തിലേക്ക് എത്തിയാൽ അവിടെയും ഫാത്തിഹും സൂറത്തൊക്കെ കഴിഞ്ഞ് റുക്കുവും ഇഅ്തിദാലും സുജൂദും സുജൂദുകൾക്കിടയിലെ ഇരുത്തവും രണ്ടാം സുജൂദൊക്കെ കഴിഞ്ഞ് അവസാനം നമ്മൾ അത്തഹിയാത്തിന് വേണ്ടിയിരിക്കും. അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ചൊല്ലി നമ്മൾ സലാം വീട്ടും. ഇങ്ങനെ ലളിതമായി പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് സമയത്തിനുള്ളിലൊക്കെ നമുക്ക് നിസ്കരിക്കാൻ പറ്റുന്ന നിസ്കാരമാണ് സുബ്ഹിക്കുമ്പുള്ള സുന്നത്ത് നിസ്കാരം എന്നുള്ളത്. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, ഈ നിസ്കാരത്തിൽ ആദ്യത്തെ റക്കാത്തിൽ, അതായത് ഒന്നാമത്തെ റക്കാത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം രണ്ട് സൂറത്ത് ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. ഒന്ന് ഫാത്തിഹയ്ക്ക് ശേഷം അലം നഷ്റഹ് സൂറത്ത് ഓതുക, അത് കഴിഞ്ഞ് കുൽ യാ അയ്യുഹൽ കാഫിറൂൻ, അതായത് സൂറത്തുൽ കാഫിറൂന ഓതുക എന്നുള്ളതും സുന്നത്താണ്. ഈ രണ്ട് സൂറത്തുകൾ ഒന്നാമത്തെ റക്കാത്തിൽ ഓതുക. രണ്ടാമത്തെ റക്കാത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം വേറെ രണ്ട് സൂറത്തുകൾ ഓതണം. ഏതൊക്കെയാണ്? ഫാത്തിഹയ്ക്ക് ശേഷം ആദ്യം അലം തറ കൈഫ സൂറത്ത് ഓതുക, അത് കഴിഞ്ഞ് സൂറത്തുൽ ഇഖ്ലാസ് ഓതുക, അതായത് കുൽഹു അല്ലാഹു അഹദ് ഓതുക. ഇങ്ങനെ നാല് സൂറത്തുകൾ. ആദ്യത്തെ റക്കാത്തിൽ രണ്ട് സൂറത്തുകൾ, അതായത് അലം നഷ്റഹും സൂറത്തുൽ കാഫിറുനയും, രണ്ടാമത്തതിൽ അലം തറ കൈഫയും സൂറത്തുൽ ഇഖ്ലാസും. ഇങ്ങനെ നാല് സൂറത്തുകൾ നമ്മൾ ഓതുന്നു.
പക്ഷേ ഇവിടെ നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ നാല് സൂറത്തുകളും ചെറിയ ചെറിയ സൂറത്തുകളാണ്. അതുകൊണ്ട് ഈ നാല് സൂറത്തുകൾ നമ്മൾ ഓതിയാലും ഏറ്റവും ലഘൂകരിച്ചുകൊണ്ട് ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നമുക്ക് നിസ്കരിക്കാൻ പറ്റും. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ സൂറത്ത് ഓതുക എന്നുള്ളത് പ്രത്യേക മഹത്വമുള്ള ഒരു കാര്യമാണ്. അത് മാത്രമല്ല, ഒരാൾക്ക് ഈ സൂറത്ത് അറിയുന്നില്ല, ഇപ്പോൾ ഉദാഹരണത്തിന് അലം നഷ്റഹ് സൂറത്ത് അറിയുന്നില്ല, അതുപോലെ അലം തറ കൈഫയും ഒരാൾക്ക് അറിയുന്നില്ല എങ്കിൽ അവൻ ആദ്യത്തെ റക്കാത്തിൽ സൂറത്തുൽ കാഫിറൂൻ ഓതുക, രണ്ടാമത്തെ റക്കാത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. ആദ്യത്തെ റക്കാത്തിൽ സൂറത്തുൽ കാഫിറിനെയും രണ്ടാമത്തെ സൂറത്തുൽ ഇഖ്ലാസും ഓതുക. പറ്റുന്ന ആളുകൾ ആ കാഫിറൂൻ ഓതുന്നതിന് മുമ്പായിട്ട് ആദ്യത്തെ റക്കാത്തിൽ അലം നഷ്റഹും രണ്ടാമത്തെ റക്കാത്തിൽ ഇഖ്ലാസ് ഓതുന്നതിന് മുമ്പായിട്ട് അലം തറ കൈഫ കൂടി ഓതുക. ഇങ്ങനെ ഓതുക എന്നുള്ളത് വലിയ മഹത്വമുള്ളൊരു കാര്യമാണ്. മാത്രമല്ല, ഇങ്ങനെ നമ്മൾ പതിവാക്കുന്നതിലൂടെ നമ്മുടെ ഇന്നത്തെ ദിവസം നമ്മൾ അങ്ങനെ നിസ്കരിച്ചാൽ അന്നത്തെ ദിവസം നമുക്കുണ്ടാകുന്ന പ്രയാസങ്ങളൊക്കെ ഇതുമൂലം മാറിക്കിട്ടാൻ ഒരു കാരണമായി മാറും. മാത്രമല്ല, ഇത് നമ്മൾ നിസ്കരിക്കുന്നൊരു സമയം കൃത്യമായി ശ്രദ്ധിക്കണം. നമ്മൾ സുബ്ഹിക്ക് മുമ്പായിട്ട് ആ നല്ല ഫ്രഷ് മൈൻഡിലുള്ള നല്ലൊരു സമയത്ത് ഇങ്ങനെ നിസ്കരിക്കാൻ, അങ്ങനെ ആത്മാർത്ഥതയോടെ നിസ്കരിക്കുമ്പോൾ നമ്മുടെ അന്നത്തെ ദിനത്തിലെ പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ ഇതൊരു കാരണമായി മാറും. ഇനി നമ്മളിത് പതിവാക്കുന്നതിലൂടെ ജീവിതത്തിൽ വലിയ സമാധാനം ലഭിക്കാനും എല്ലാ ദിവസത്തെ വലിയ പ്രയാസങ്ങൾ മാറിക്കിട്ടാനൊക്കെ ഇത് പ്രധാനപ്പെട്ട ഒരു കാരണമായി മാറും. അതുകൊണ്ട് വിശുദ്ധ റമദാനിൽ നമ്മൾ ഏതായാലും പതിവാക്കുക, റമദാനിന് ശേഷം കൃത്യമായി തുടർത്തിക്കൊണ്ടു പോവുക. ഈ ഒരു പ്രവർത്തനം എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ഈ സൂറത്തുകളൊക്കെ ഓതി നമ്മൾ നിസ്കരിച്ചു. അതായത് ഈ നാല് സൂറത്തുകൾ ഓതുന്നതിൻ്റെ ഒരു കാര്യം പണ്ഡിതന്മാർ ഫിഖിൻ്റെ കിതാബുകളിൽ പഠിപ്പിക്കുന്നുണ്ട്. അതായത് ഒരു റിപ്പോർട്ടിലുണ്ട് ആദ്യത്തെ റക്കാത്തിൽ അലം നഷ്റഹ് ഓതണമെന്നും മറ്റ് രണ്ടാമത്തെ റക്കാത്തിൽ അലം തറ കൈഫ് ഓതണമെന്നും. വേറൊരു റിപ്പോർട്ടിലുണ്ട് ആദ്യത്തെ റക്കാത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഓതണമെന്നും, അതായത് സൂറത്തുൽ കാഫിറൂൻ ഓത ഓതണമെന്നും, അതുപോലെ രണ്ടാമത്തെ റക്കാത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് ഓത ഓതണം എന്നുള്ള വിഷയം. ഇതിനെ ജംഅ് ചെയ്തുകൊണ്ടാണ് പണ്ഡിതന്മാർ നമ്മോട് പഠിപ്പിച്ചത്. ആദ്യത്തെ റക്കാത്തിൽ അലം നഷ്റഹ് സൂറത്തും സൂറത്തുൽ കാഫിറൂൻ രണ്ട് ഓതലും, രണ്ടാമത്തെ റക്കാത്തിൽ അലം തറ കൈഫയും സൂറത്തുൽ ഇഖ്ലാസ് ഈ രണ്ട് സൂറത്ത് ഓതലും പ്രത്യേകം സുന്നത്താണ് എന്നുള്ള വിഷയം. ഇനി നമ്മൾ സംസാരിച്ച വിഷയമാണ് ഈ ഇങ്ങനെ നാല് സൂറത്തുകൾ ഓതി നമ്മൾ നിസ്കരിച്ചാലും നമുക്ക് ലഘൂകരിച്ച് പെട്ടെന്ന് നിസ്കാരം പൂർത്തിയാക്കാൻ പറ്റും. കാരണം ഈ പറഞ്ഞതെല്ലാം അത്യാവശ്യം ചെറിയ സൂറത്തുകൾ തന്നെയാണ്. ഇനി ഈ രണ്ട് റക്കാത്ത് നിസ്കാരം പൂർത്തിയാക്കി, അതായത് സലാം വീട്ടി കഴിഞ്ഞാലുടൻ നമ്മൾ ഖബറിൽ കിടക്കുന്ന പോലെ ചെരിഞ്ഞ് കിടക്കാം. എങ്ങനെയാണ് ഖബറിൽ കിടക്കുക? അതായത് ഒരു മയ്യത്തിനെ ഖബറിൽ കിടത്തുന്നത് കിബിലയിലേക്ക് മുന്നിടിക്കും, അതുപോലെ വലത് ഭാഗത്തേക്ക് ചെരിയും. അപ്പം ഞാനിപ്പോൾ കിബിലയിലേക്ക് മുന്നിട്ടാണ് ഉള്ളത്. അപ്പം എൻ്റെ ഈ വലത് കൈ താഴ്ഭാഗത്ത് വരുന്ന രൂപത്തിൽ ഞാനിങ്ങനെ വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടക്കുമ്പോൾ ഞാൻ വലത് ഭാഗത്തേക്കാണ് ചെരിഞ്ഞ് കിടക്കുന്നത്, ഒപ്പം എൻ്റെ മുഖം കിബിലയിലേക്കും ആകുന്നുണ്ട്. ഇങ്ങനെയാണ് ഒരു മയ്യത്തിനെ ഖബറിൽ കിടത്തുക. ഈ രൂപത്തിൽ നമ്മൾ സുബഹിക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ് ഇങ്ങനെ കിടക്കുക. എന്നിട്ട് ഒരു ദിക്ർ നമ്മൾ ചൊല്ലുക. ഏതാണ് ഈ കടന്നുകൊണ്ട് കടന്നുകൊണ്ടാണ് ഈ ദിക്ർ നമ്മൾ ചൊല്ലേണ്ടത്. ഏതാണ് ഈ ദിക്ർ? അല്ലാഹുമ്മ റബ്ബ ജിബ്രീല വ മീകായില വ ഇസ്രാഫീല വ അസ്റായില വ ഹമലത്തിൽ അർഷി വ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ അജിർനി മിനന്നാർ. ഈ ദിക്ർ നമ്മൾ ചൊല്ലുക. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരർത്ഥം കൂടിയുള്ള ദിക്റാണ്. അതായത് ആദ്യം നാല് പ്രധാന മലക്കുകളെ പേര് പറഞ്ഞ് എന്നിട്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരും പറയുന്നു. അതായത് അള്ളാഹുവിൻ്റെ വിശേഷണമാണ്, ഇവയൊക്കെ ഇവരുടെയൊക്കെ രക്ഷിതാവായ അള്ളാഹു. അതുപോലെ വഹമലത്തിൽ അർഷി, അർഷിൻ്റെ കൺട്രോളൊക്കെ ആരിലാണ്? അള്ളാഹുവിൽ തന്നെയാണ്. ആ അള്ളാഹുവിൻ്റെ വിശേഷണം പറഞ്ഞിട്ട് അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുന്നൊരു കാര്യമാണ്, അള്ളാഹുമ്മ, അള്ളാഹുവെ, അജിർനി മിനന്നാർ, നരകത്തിൽ നിന്ന് നീ എന്നെ മോചിപ്പിക്കണം. ആ നല്ലൊരു സമയത്ത് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നൊരു പതിവ് നമുക്കുണ്ടായാൽ അതുമൂലം നരകമോചനം നമുക്ക് സാധ്യമായി കിട്ടിയാൽ അൽഹംദുലില്ലാ, ഒരു മനുഷ്യൻ എന്ന നിലക്ക്, ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മൾ രക്ഷപ്പെട്ടു. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ എന്നുകൂടി ദുആ ചെയ്യുകയാണ്. കൃത്യമായി ശ്രദ്ധിക്കുക. ഇനി നമ്മൾ പള്ളികളിലൊക്കെ നിസ്കരിക്കുമ്പോൾ ഒരു പക്ഷേ ഇങ്ങനെ പതിവാക്കാൻ പറ്റൂല. അതായത് ഈ പറഞ്ഞ രൂപത്തിൽ സുന്നത്ത് നിസ്കാരം നിസ്കരിച്ച് ഈ രൂപത്തിൽ കിടക്കാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെ പറ്റാതെ വന്നു പോയാൽ, ആ പള്ളികളിലോ മറ്റെവിടെയോ പറ്റാതെ വന്നു പോയാൽ അവർ ചെയ്യേണ്ടത് ഈ സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ് ചെറിയൊരു മാറ്റം വരിക. അതായത് ആ സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ് നിസ്കരിച്ച അതേ സ്ഥലത്തല്ല, ഒരല്പം മാറിയിട്ടുള്ള സ്ഥലത്ത് ഫർദ് നിസ്കാരം നിർവഹിക്കാം. ഈ സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ് നമ്മൾ ഫർദിനൊരുങ്ങുമല്ലോ, അത് ജമാഅത്തായിട്ടാണെങ്കിലും ഇക്കാമത്ത് വിളിക്കുമ്പോൾ നമ്മൾ ഫർദിന് വേണ്ടി ഒരുങ്ങും. ആ ഫർദ് നിസ്കരിക്കുമ്പോൾ ഈ സുന്നത്ത് നിസ്കരിച്ച അതേ സ്ഥലത്തല്ല, ഒരല്പം മാറിയിട്ട് ഫർദ് നിസ്കരിക്കാനുള്ള ശ്രമം നടത്താം. അത് പ്രത്യേകം നല്ല ഒരു കാര്യമാണ്. ഫിക്കിൻ്റെ കിതാബുകൾ ആ വിഷയം പഠിപ്പിച്ചിട്ടുണ്ട്. അതാത് സ്ഥലത്തൊക്കെ നിസ്കരിച്ചാലൊക്കെ ശരിയാകുമെങ്കിലും ഇത് കൂടുതൽ പ്രതിഫലം കിട്ടുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആ വിഷയം ശ്രദ്ധിക്കണം. ഇനി ഒരാൾക്ക് മുമ്പ് നിസ്കരിക്കാൻ പറ്റിയിട്ടില്ല ഇങ്ങനെ എങ്കിൽ എന്താണ് പരിഹാരം? അതായത് സുബ്ഹിക്ക് ശേഷം സുന്നത്ത് നിസ്കാരമില്ല, ശേഷം സുന്നത്ത് നിസ്കാരമുണ്ട് എന്നല്ല ഞാൻ പറയുന്നത്, കൃത്യമായി ശ്രദ്ധിക്കണം. ഒരാൾക്ക് സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം നിർവഹിക്കാൻ പറ്റാതെ വന്നാൽ ആ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം ശേഷം നിസ്കരിക്കാം. മുമ്പ് നിസ്കരിക്കാൻ പറ്റാതെ വന്നാൽ മുമ്പുള്ള നിസ്കാരം ശേഷം നിസ്കരിക്കാം. സാധാരണ എപ്പോഴും മുമ്പ് നിസ്കരിക്കുന്ന ഒരു വ്യക്തി ഒരു ദിവസം പറ്റിയിട്ടില്ല, അത് പള്ളികളിലേക്ക് പോകുമ്പോൾ അവിടെ ജമാഅത്ത് തുടങ്ങുന്നുണ്ട്, അത് കാരണമോ അല്ലെങ്കിൽ സമയമില്ലാത്ത കാരണമോ, അതായത് ഉറങ്ങി എണീക്കാൻ ലേറ്റായിപ്പോയി, ഇങ്ങനെയുള്ള സമയമില്ലാത്ത കാരണങ്ങളെ കൊണ്ട് മുമ്പ് നിസ്കരിക്കേണ്ട നിസ്കാരം മുമ്പ് നിസ്കരിക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ അവർ ചെയ്യേണ്ടത് അവർക്ക് ശേഷം ഈ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം നിർവഹിക്കാം. അപ്പോൾ നിയത്ത് വെക്കേണ്ടത് മുമ്പ് എന്ന് തന്നെയാണ്. അതായത് ഉസുല്ലി സുന്നത്ത കബല സുബ്ഹി, സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന് തന്നെയാണ് അപ്പോഴും നിയത്ത് വെക്കേണ്ടത്. ആവശ്യം ശ്രദ്ധിക്കുക. ഇനി മാത്രമല്ല, ഞാൻ ഈ പറഞ്ഞല്ലോ ഇങ്ങനെ കബറിൽ കിടക്കുന്ന പോലെ ചെരിഞ്ഞു കിടന്നുകൊണ്ട് ഈ ദിക്ർ ചൊല്ലാന്ന്. മുമ്പ് നിസ്കരിക്കാതെ ആ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം ശേഷം നിസ്കരിച്ച വ്യക്തിക്കും ഇങ്ങനെ ഖബറിൽ കിടക്കുന്ന പോലെ ചെരിഞ്ഞു കിടന്നുകൊണ്ട് ഈ ദിക്ർ ചൊല്ലാം. പക്ഷേ ആ വ്യക്തി ചെയ്യേണ്ടത്, ആ വ്യക്തി പറയേണ്ടത് എപ്പോഴെന്ന് വെച്ചാൽ, ആദ്യം ഫർദ് നിസ്കരിച്ച വ്യക്തിയാണെങ്കിൽ ആ ഫർദ് നിസ്കാരം കഴിഞ്ഞ് അതിനുശേഷം സുന്നത്ത് നിസ്കരിക്കുക. ആ സുന്നത്ത് നിസ്കാരം കഴിഞ്ഞിട്ടാണ് ഈ ദിക്ർ പറയേണ്ടത്. അല്ലാതെ ഫർദ് നിസ്കാരം നിസ്കരിച്ച് ഈ കടന്നുകൊണ്ട് ഈ ദിക്ർ പറഞ്ഞ് സുന്നത്ത് നിസ്കാരം നിർവഹിക്കല്ല അവർ ചെയ്യേണ്ടത്. മറിച്ച് ഫർദ് നിസ്കാരം കഴിഞ്ഞ് സുന്നത്തും കൂടി നിസ്കരിച്ച് ആ സുന്നത്തും നിസ്കരിച്ചതിന് ശേഷമാണ് ഖബറിൽ കിടക്കുന്ന പോലെ ചെരിഞ്ഞു കിടന്നുകൊണ്ട് ഈ ദിക്ർ ചൊല്ലേണ്ടത്. ആവശ്യം ശ്രദ്ധിക്കുക. ഞാൻ ആവർത്തിച്ച് വീണ്ടും പറയാണ്, സുബഹിക്ക് ശേഷം സുന്നത്ത് നിസ്കാരമുണ്ട് എന്നുള്ള വിഷയം ഞാൻ പറഞ്ഞിട്ടേയില്ല. ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത് സുബഹിക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം മുമ്പ് നിസ്കരിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ശേഷം നിസ്കരിക്കുന്ന രൂപമാണ് ഇപ്പം അവസാനമായിട്ട് പറഞ്ഞത്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ശേഷം നിസ്കരിക്കുമ്പോൾ നമ്മൾ നിയത്ത് വെക്കേണ്ടത് മുമ്പുള്ള എന്ന് തന്നെയാണ്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഏതായാലും ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വളരെ ലളിതമായ ചോദ്യമാണ്. അതായത് ഞാൻ പറഞ്ഞു, സുബ്ഹിക്ക് മുമ്പുള്ള ഈ സുന്നത്ത് നിസ്കാരത്തിൽ ആദ്യത്തെ റക്കാത്തിൽ രണ്ട് സൂറത്ത് ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. രണ്ടാമത്തെ റക്കാത്തിലും രണ്ട് സൂറത്ത് ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. ചോദ്യം ഇതാണ്, രണ്ടാമത്തെ റക്കാത്തിൽ രണ്ട് സൂറത്ത് ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണെന്ന് പറഞ്ഞു. അത് ഏതൊക്കെയാണ് ആ രണ്ട് സൂറത്തുകൾ? അതിനുള്ള ഉത്തരം താഴെയുള്ള കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം നിങ്ങളുടെ ദുആ വസിയത്തുകൾ നിങ്ങൾ അറിയിക്കണം. അതുപോലെ നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾ അറിയിക്കണം. അതുപോലെ നിങ്ങളുടെ മറ്റു അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കണം. അൽഹംദുലില്ലാഹ്, എന്നെ ഏറെ സന്തോഷിപ്പിക്കുന്നത് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് വിശുദ്ധമായ ramadan മാസത്തിലാണല്ലോ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ ആയി, അതായത് ramadan തുടങ്ങുന്നതിന് ഒന്ന് രണ്ട് ദിവസങ്ങൾ മുമ്പ് തന്നെ ഒരുപാട് പേർ ഈ ചാനലിലുള്ള വീഡിയോകൾ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് വ്യത്യസ്തങ്ങളായ നിസ്കാരങ്ങളെപ്പറ്റിയും അതുപോലെ നോമ്പിൻ്റെ വിഷയങ്ങളും അതുപോലെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വിഷയങ്ങളൊക്കെ ഇതൊക്കെ കണ്ട് ഒരുപാട് പേർ അഭിപ്രായം പറയുന്നത് അൽഹംദുലില്ലാഹ് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി എന്നുള്ളതാണ്. ഏറെ സന്തോഷിപ്പിച്ച ചില സഹോദരികളുടെയും സഹോദരന്മാരുടെയൊക്കെ കമൻ്റ് ഉണ്ട്. അതായത് tharaveeh നിസ്കാരമൊക്കെ കൃത്യമായിട്ട് പഠിക്കാൻ പറ്റി എന്നുള്ളതാണ്. tharaveeh നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ രൂപം, അതായത് ഇടയിൽ ചൊല്ലേണ്ട ദിക്റുകൾ, അവസാനം ചൊല്ലേണ്ട ദിക്റുകൾ, അതേപോലെ തന്നെ ഇടയിൽ ചൊല്ലേണ്ട ദിക്റുകൾ, അവസാനം ചെയ്യേണ്ട ദുആ, അതുപോലെ തന്നെ കൃത്യമായി നമ്മൾ നിർവഹിക്കേണ്ട രൂപം, വജ്ജഹത്തു അറിയുന്നില്ല എങ്കിൽ അല്ലെങ്കിൽ വജ്ജഹത്ത് പൂർണ്ണമായി ഓതുന്നില്ല എങ്കിൽ അതിനുള്ള പരിഹാരം, അത്തഹിയാത്തും ശമുള്ള സലാത്തും ദുആവും ഒക്കെ പൂർണ്ണമായി ചൊല്ലണോ വേണ്ടേ തുടങ്ങിയ വിഷയങ്ങളൊക്കെ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കേട്ട് ഒരുപാട് പേർക്ക് റാഹത്തായി നിസ്കരിക്കാൻ പറ്റിയെന്നൊക്കെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതുപോലത്തെ അഭിപ്രായം കേൾക്കുമ്പോൾ എനിക്ക് വല്ലാതെ സന്തോഷമുണ്ട്. കൂടുതൽ വിഷയങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ അത് വലിയൊരു മോട്ടിവേഷനായിട്ട് മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ കൂടി മറക്കരുത് എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു തആല അവൻ പൊരുത്തപ്പെട്ടവരുടെ കൂട്ടത്തിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.